കഴിഞ്ഞ ദിവസം ലേഖയുടെയും എം ജി ശ്രീകുമാറിന്റെയും വീട്ടിലെത്തിയ ഒരതിഥി പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. തുടർന്ന് ഡൈനിങ് ഹാളിലെ വിഭവസമൃദ്ധമായ തീന്മേശ കണ്ട് അതിഥി പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രീകുട്ടാ, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം രാവിലെ ഞാനിവിടെ വന്നപ്പോൾ നല്ല ഗീ റോസ്റ്റ്, മസാലദോശ, ചമ്മന്തി ഒക്കെ ഉണ്ടാക്കിത്തന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടിയ വലിയൊരു സമ്മാനമായിരുന്നു അത്. ഇന്നിപ്പോ ഞാനിവിടെ വന്നപ്പോൾ ഇതൊന്ന് നോക്കിയേ, ചോറ്, മീൻകറി, സാമ്പാർ, കപ്പ, ആവോലി ഫ്രൈ, നെയ്മീൻ കറി, നത്തോലി ഫ്രൈ, തോരൻ എന്നിങ്ങനെ അനിയുടെ കൈകൊണ്ടുണ്ടാക്കിയത്. ഇത് ഞാൻ ഹൃദയത്തോട് ചേർത്തു പിടിക്കുകയാണ്. കാരണം അമേരിക്കൻ മലയാളികൾക്ക് വരുമ്പോൾ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന എന്നിങ്ങനെ പറഞ്ഞു പോകവേ സ്റ്റീലല്ല വെള്ളിപ്പാത്രത്തിൽ എന്നും ശ്രീകുമാർ വീഡിയോയുടെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്.